ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. പത്ത് പ്ലസ് ടു യോഗ്യതയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, പതിനേഴിനും ഇരുപത്തേഴിനും ഇടയിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ, ഗേൾസ് ഓർ ബോയ്സ് എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നിരവധി തൊഴിലവസരങ്ങളാണ് ഓഫർ ചെയ്യുന്നത്. പാക്കിംഗ് ഓഫീസ് സ്റ്റാഫ് സ്റ്റോർ കീപ്പറാണ് ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസി. പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തൊന്ന് അമ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് അറുപത്തിനാല് പൂജ്യം നാല്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യണേ. ഫോൺ പേയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സ് ആയിട്ടാണ്. ലൊക്കേഷൻ പറയുന്നത് വടകര, കുറ്റ്യാടി, നാടപ്പുറം, ബാലുശ്ശേരി, പേരമ്പ്ര, കൊയിലാണ്ടി, കൂത്തുപറമ്പ്, തലശ്ശേരി. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ആറ് മാസത്തെ എക്സ്പീരിയൻസ് സെയിം ഫീൽഡിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ എഴുപത്തഞ്ച് പതിനൊന്ന് പതിനഞ്ച് എൺപത്തിരണ്ട് അമ്പത്തേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ടു വീലർ ഉണ്ടായിരിക്കണം, ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഫീമെയിൽ ഓഫീസ് സെക്രട്ടറി ആയിട്ടാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ സാലറി ഉണ്ട്. അടുത്ത ഫീമെയിൽ ടെലികോളറാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ഡിഗ്രിയാണ്. പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ സാലറിയും ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. അടുത്ത ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടാണ്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ സാലറി. അടുത്ത female or male spa therapist തെറാപ്പിസ്റ്റായിട്ടാണ്. Experience ഉള്ളവർക്കും ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അടുത്ത വേക്കൻസി പറയുന്നത് ത്രീ ഡേയ്സ് ഫ്രീ ട്രെയിനിങ് നൽകും. കൂടാതെ സാലറി ഇരുപത്തയ്യായിരമാണ്, അത് കൂടാൻ ചാൻസ് ഉണ്ടെന്ന് അവർ പറയുന്നു. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഓക്കെ, ഇനി അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ. അപ്പോൾ ഇത്രയും പ്ലേസാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് കുക്ക് കം ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ടാണ്. പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി പറയുന്നത്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഡ്രൈവർ കം ഓഫീസ് അസിസ്റ്റൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത്. ഇതിനെല്ലാം ഫുഡും അക്കോമഡേഷനും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഡയറക്റ്റ് കമ്പനി അപ്പോയിൻമെൻ്റ് ആണ്. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഓക്കെ, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തി മൂന്ന് എഴുപത്താറ് പതിനാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എച്ച് ആറിൻ്റെ നമ്പറാണ്.
ഹെവൻസ് അലോറ group resorts and spa, Aikkachira, Kottayam. പ്രധാനമായിട്ടും അതാണ് ലൊക്കേഷൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടട്ടെ. പുതിയൊരു job വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.